Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിഷു പെരുന്നാളൊക്കെ ആയിട്ട് നല്ല ഫെസ്റ്റിവൽസ് ആണ് വരുന്നത്. അതുകൊണ്ടൊരു ഗംഭീര ഓഫർ സെയിലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കുർത്തീസ് തന്നെയാണ് നല്ല ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല ട്രെൻഡി collections തന്നെയാണ്. ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്. നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആയിരിക്കില്ല. നമ്മുടെ sale കഴിഞ്ഞിട്ട് ബാലൻസ് വന്നിരിക്കുന്ന സൈസസ് ആണ് നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈസും കൂടി അതിൻ്റെ കൂടെ പറഞ്ഞു പോവാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം. വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ഫസ്റ്റ് കുർത്തി. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്ക് റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഡോറീസ് കൊണ്ട് ഇങ്ങനെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഈ ഒരു പാർട്ട് വരെ വിചിത്ര സിൽക്കാണ്. താഴോട്ട് കോട്ടൺ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല രണ്ട് കളർ കോംബോ ആണ് കാണിച്ചിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്, അജ്രക് പാറ്റേൺ ആണ്. ഈ കുർത്തിയുടെ ഈ കളറിൽ മീഡിയം സൈസും ലാർജ് സൈസുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് ബ്ലാക്ക് കളറിലാണ് അജ്രക് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. സ്ലീവ് 3/4 തന്നെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തി മീഡിയം സൈസിലും XL സൈസിലുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് അതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത്. മെറൂൺ ഷെയ്ഡിലാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തി വന്നിരിക്കുന്നത് XXL സൈസിൽ മാത്രമാണ്. ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് 650 രൂപയാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
ഇതാണ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ജോർജറ്റിൻ്റെ ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് rayon ആണ്. സ്ലീവ് 3/4 ആണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നമ്മൾ റീസ്റ്റോക്ക് ഒക്കെ ചെയ്തിരുന്ന ഐറ്റം ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ ഒരു കളർ വരുന്നത് ലാർജ് സൈസിൽ മാത്രമാണ്. കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും 680 രൂപയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. ഒരു റോംബർ സെറ്റാണ്. മെറൂൺ ഷെയ്ഡാണ് ഇന്നർ വന്നിരിക്കുന്നത്. ഇന്നർ ഇങ്ങനെ വരും. മെറ്റീരിയൽ rayon ആണ്. സ്ലീവ് 3/4 ആണ് കൊടുത്തിരിക്കുന്നത്. റോംബർ ഇങ്ങനെ വരും. ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് 550 രൂപയാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. നല്ലൊരു ട്രെൻഡി കളക്ഷനാണ്. നെക്ക് വന്നിരിക്കുന്നത് വി ആണ്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ടോപ്പും അതുപോലെ തന്നെ ദുപ്പട്ടയും വരുന്നുണ്ട്. വർക്ക് ഇങ്ങനെ വരും. നിറയെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പൂക്കളുടെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ലൈനിങ് ബോഡി പാർട്ടിൽ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട എങ്ങനെയാണ് ഇങ്ങനെ വരും. ഈ കുർത്തി ലാർജ് സൈസിലും XXL സൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് 799 ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 699 ആണ്. രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്, ലാർജും XXLും. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എലാസ്റ്റിക്കും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഏലിയൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 ആണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കളർ ഇവിടെ ഒരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺസിലും യെല്ലോ കൊടുത്തിട്ടുണ്ട്. ഡോട്ട്സിൽ ചെറിയ വ്യത്യാസമുണ്ട് നേരത്തെ കാണിച്ചതിൽ നിന്നും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. മീഡിയം സൈസിൽ മാത്രമാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 399 മാത്രമാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നെക്ക് റൗണ്ടാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഏലിയൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്കിലായിട്ട് മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സെയിം പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തി XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇനി നെക്സ്റ്റ് നോക്കാം.
ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ലൊരു കുർത്തിയാണ്. യോക്കിലായിട്ട് ഓർഗൻസയും താഴെ വിചിത്ര സിൽക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഓർഗൻസയിൽ ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവാണ്. എലാസ്റ്റിക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവ് ഓർഗൻസ മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ സിമ്പിളായിട്ട് വരും. ഈ കുർത്തി XL സൈസിലും XXL സൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം.
ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ വരും. പഫ് സ്ലീവാണ്, slitted ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തി മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നെക്ക് റൗണ്ട് കൊടുത്തിട്ട് നെക്കിന് താഴെയായിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് ബീഡ് വർക്കും വരുന്നുണ്ട്.
സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവാണ്. ഇലാസ്റ്റിക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. നിറയെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും വരുന്നുണ്ട്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നിറയെ പ്ലീറ്റ്സ് വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. ഇത് മീഡിയം സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് next pattern. Tie and dye പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ആലിയക്കെട്ടാണ്. നെക്ക് വി ആണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. വേറാനായിട്ട് നല്ല കംഫർട്ടബിളായ മെറ്റീരിയലാണ്. നല്ലൊരു ഷെയ്ഡാണിത്. സ്ലീവ് 3/4 ആണ്. എ ലൈൻ പാറ്റേണിലാണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. ഒരു കളർ കൂടിയുണ്ട്, അതുകൂടി കാണാം. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വി തന്നെയാണ്. മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കളറ് ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 599 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. കോട്ടണിൽ വന്നിരിക്കുന്ന അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കുർത്തിയാണ്. യോക്കിലായിട്ട് മിറർ വർക്കാണ് വരുന്നത്. ബാക്കിയെല്ലാം സിമ്പിളായിട്ടാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്.
ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തി XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. കളർ ചേഞ്ച് ഉണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നെക്ക് വി ആണ്. മിറർ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഒരു സിമ്പിൾ കുർത്തിയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലീവ് 3/4 തന്നെയാണ്. ഇത് XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് സെയിം തന്നെയാണ്, 499 ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. നെക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് റൗണ്ട് നെക്കാണ്. നേരത്തെ കാണിച്ചത് വി നെക്കായിരുന്നു. വർക്കൊക്കെ സെയിം തന്നെയാണ്, മിറർ വർക്ക് വന്നിരിക്കുന്നത്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. പ്രൈസ് സെയിം തന്നെയാണ്, 499 ആണ്. ഇതിൻ്റെ മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നെക്ക് വി ആണ്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. മീഡിയം മുതൽ XXL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വെറും 499 മാത്രമാണ്. ഇനി നെക്സ്റ്റ് മോഡൽ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഒരു കലങ്കാരി മോഡലാണ്. നെക്ക് റൗണ്ട് കൊടുത്തിട്ട് അതിന് താഴെയായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡിയിൽ ലൈനിങ് വരുന്നില്ല. താഴെ ഫ്രിൽസ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 മാത്രമാണ്. ഇത് മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം.
ആണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കളറ് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 ആണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇത് ഓഫർ സെയിലിൽ വരുന്ന ലാസ്റ്റ് കുർത്തിയാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ടാണ്. വളരെ സിമ്പിളായൊരു കുർത്തിയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഈ സെയിം പ്രിൻറ്റ് തന്നെയാണ് പോയിരിക്കുന്നത്.
സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് 450 മാത്രമാണ്. ഇത് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ലാർജിലും എക്സലിലും ആണ്.
ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിലൂടെ അടിപൊളി collections ആണ് കാണിക്കുന്നത്. ഒരുപാട് collections കാണിച്ചിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഇത് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. വെബ്സൈറ്റിൽ ഒറിജിനൽ പ്രൈസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് ത്രൂ മാത്രമാണ് ഓഫർ സെയിലിലൂടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.